ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ. ഇന്ന് ഒരു വലിയ വിഷയത്തിനെ പറയാം. ക്ഷേത്ര ദർശനത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് വലിയ ഒരു വിഷയം ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് ചെയ്യുന്നത്. ഓരോ വീഡിയോയിലും ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഉണ്ടായിരിക്കും. ആദ്യമായിട്ട് ക്ഷേത്ര ദർശനത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ശൗചം പരമപ്രധാനമാണ്. കലിയുഗത്തിൽ ആളുകൾക്ക് ഇല്ലാത്തതും അതുതന്നെയാണ്. കുളിച്ച് ദേഹശുദ്ധി വരുത്തുക ആദ്യം. ദേഹശുദ്ധി പ്രധാനമാണ്, മനഃശുദ്ധി അതിലേറെ പ്രധാനമാണ്. വൃത്തിയുള്ളതും ലളിതവുമായിട്ടുള്ള മറ്റുള്ളവരെ ആകർഷിക്കാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അത് വെറുതെ ധരിച്ചാൽ പോരാ, ശരീരത്തിൻ്റെ രഹസ്യഭാഗങ്ങളൊക്കെ നിർബന്ധമായിട്ടും മറയ്ക്കപ്പെടുക തന്നെ വേണം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ നമ്മളുടെ ശരീരത്തിലേക്കാവും, അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ചും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കുക. വില പിടിച്ചതും ആകർഷണീയവുമായിട്ടുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ധരിക്കരുത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. സ്വന്തം വീട്ടിൽ വെച്ചിട്ടുള്ള ദേവീദേവന്മാരെ ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം നമസ്കരിക്കുക. ഏത് ക്ഷേത്രത്തിലേക്കാണോ ദർശനത്തിന് പോകുന്നത് അവിടെയുള്ള ആ പ്രധാന മൂർത്തിയുടെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. ആ മൂർത്തിയുടെ നാമം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം, ചൊല്ലിക്കൊണ്ടിരിക്കുക.
ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വെറും കയ്യോടെ പോകരുത്. കയ്യിൽ ഭഗവാന് സമർപ്പിക്കാൻ എണ്ണയോ കർപ്പൂരമോ ചന്ദനത്തിരിയോ, ഇനി പൈസ ഇല്ലെങ്കിൽ ഒരു പൂവെങ്കിലും കരുതണം. ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അരയാൽ വൃക്ഷം ഉണ്ടെങ്കിൽ, ദേവവൃക്ഷം എന്നാ പറയാം, അതിന് 7 പ്രദക്ഷിണം വയ്ക്കണം. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തളം കെട്ടി നിൽക്കുന്ന ക്ഷേത്ര ചൈതന്യത്തിൻ്റെ അനാഹത ശബ്ദം ചെവി കൊണ്ട് കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവിടെയുള്ള ഭാരവാഹികൾ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ പൂർണ്ണമായ നിശബ്ദത ഉറപ്പുവരുത്തുകയും വേണം. അവിടെ അനാവശ്യമായിട്ടുള്ള ചർച്ചകളോ സംസാരങ്ങളോ പാടില്ല, ചെയ്യാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ശബ്ദം നാമജപത്തിന് വേണ്ടി മാത്രമായിരിക്കണം. ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അതും പുറത്തിറങ്ങിയിട്ടാണ് ഏറ്റവും നല്ലത്. നമ്മളിൽ നിന്നൊരു നെഗറ്റീവ് എനർജി അവിടെ വരാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ദീപസ്തംഭത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ശ്രീകോവിൽ നോക്കി തൊഴരുത്. ചുറ്റമ്പലത്തെ പ്രദക്ഷിണം വയ്ക്കുക. ഹരേ കൃഷ്ണ.